എനിക്കൊന്ന് എന്നെ പോലെ ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് പോകുന്നത്. പ്രഗ്നൻസിക്ക് തൊട്ട് മുമ്പാണല്ലോ നമ്മളെല്ലാവരും മെറ്റേണിറ്റി വെയർ വാങ്ങിക്കാൻ പോകുന്നത്. അത് വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാണ് പലരും ഒരു സത്യം മനസ്സിലാക്കുന്നത്. ഈ മെറ്റേണിറ്റി വെയർ എന്ന് പറയുന്ന സാധനങ്ങൾക്കെല്ലാം ഈ സിബ് വന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു നൈറ്റി ഫ്രോക്ക് അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് നൈറ്റി ഡ്രസ്സ് പോലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു ഫംഗ്ഷന് പോകാനോ അല്ലെങ്കിൽ ഒരു നല്ല ഫംഗ്ഷന് പോയി കഴിയുമ്പോഴത്തേക്ക് ഇതൊരു മെറ്റേണിറ്റി വെയർ അല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലൊരു ഡ്രസ്സ് നമുക്ക് തയ്ച്ച് കിട്ടാറില്ല എന്നുള്ളതാണ്. അത് ആവശ്യത്തിനനുസരിച്ച് വരുമ്പോഴാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നൊരു കാര്യം. പലപ്പോഴും ഈ സിബ് വന്നു കഴിയുമ്പോഴത്തേക്കും ഫ്രണ്ടിലുള്ള ഡിസൈൻസൊക്കെ ഏറെക്കുറെ നമ്മൾ വീട്ടിലിടുന്ന നൈറ്റി ഫ്രോക്കിൻ്റെ ലുക്കൊക്കെ തന്നെയാണ് വരുന്നത്. അതുപോലത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ് നെറിൻ. നെറിൻ പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ സമയത്ത് ഇതുപോലൊരു സ്ഥലത്ത് മെറ്റേണിറ്റി വെയർ ഓർഡർ ചെയ്തപ്പോഴത്തേക്കും വന്ന ഡ്രസ്സ് ഇങ്ങനത്തെയാണ്. നെറിൻ ചോദിച്ചു, ഇതല്ലാതെ വേറെ നമുക്ക് ഈ ഫംഗ്ഷൻസിനൊക്കെ പോകാൻ പറ്റുന്ന, അന്നേരം അങ്ങനത്തെ കസ്റ്റമൈസേഷൻ ആണെങ്കിൽ ഇത് ഒരു നല്ല പ്രൈസ് കൊടുക്കേണ്ടി വരികയും ചെയ്യും നമുക്ക്. 1700, 1500, 2000 രൂപ പോയാലും കുഴപ്പമില്ല. അതിനപ്പുറമൊക്കെ പോയി കഴിയുമ്പോഴേക്കും ഇതിൽ എത്ര എണ്ണം വാങ്ങിച്ചാലാകും നമുക്ക്. കാരണം ഫീഡിങ് മദേഴ്സിന് നന്നായിട്ട് അറിയാം, ഡ്രസ്സുകൾ ഒരുപാട് ഒരു ദിവസം തന്നെ നമ്മൾ ഒരുപാട് തവണ ഡ്രസ്സ് മാറേണ്ടതായിട്ടുണ്ട്. ഫംഗ്ഷൻസിനൊക്കെ പോകുന്ന സമയത്തും നമുക്ക് ഒരു സ്റ്റൈല് വേണമല്ലോ, ഒരു എലഗൻസ് ലുക്ക്, ഒരു എലഗൻ ലുക്ക് വേണമല്ലോ അതിന്. അങ്ങനെ നെറിൻ്റെ ഈ ഒരു ആവശ്യം, അതായത് നമ്മൾ പറയത്തില്ലേ necessity is the mother of invention എന്ന് പറയുന്നത് പോലെ, ആ ഒരു നെസസിറ്റിയിൽ നെറിൻ വിചാരിച്ചെന്നാൽ പിന്നെ എന്തിനാണ് ഞാൻ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്, ഞാൻ തന്നെ ഒരു ബ്രാൻഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെയാണ് കുഞ്ഞിൻ്റെ പേരിൽ എലൈ ബൈ മമ്മ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് പുള്ളിക്കാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഈ ഡ്രസ്സസ് നോക്കിക്കേ. അപ്പോൾ ഇത് എലൈയുടെ ഒരു ഡ്രസ്സാണ് ഞാൻ ഈ ഇട്ടിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഒരു മെറ്റേണിറ്റി വെയറിൻ്റെ ഒരു പൂർണ്ണ ലുക്കിൽ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ ഒരു അപ്പച്ചനെ അമ്മച്ചിയെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം അതിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് എന്ന് പറയുന്നത് എലൈയുടെ ഡ്രസ്സാണ്. അപ്പം ഇത് ഭയങ്കര രസമാണ്. എൻ്റെ ഫ്രണ്ട് ഓപ്പൺ സിബാണ്. ഇത് ഞാൻ ഇട്ടുകൊണ്ട് പോയി എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് ഫീഡിങ് സിബ് എവിടെയാണ്, because it's invisible. And അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന രീതി നല്ലതാണ്. കളേഴ്സ്, പിന്നെ മുന്നിൽ വന്നിരിക്കുന്ന ചുരുക്ക്, ഡ്രസ്സിൻ്റെ നീളം, അത് എത്ര വണ്ണമുള്ള ആളുകൾക്കാണെങ്കിലും നല്ല ഒതുങ്ങി നല്ല നീറ്റായിട്ട് എടുക്കുന്ന നല്ല ഭംഗിയാണ്. അതിന് ക്യാരി ചെയ്യാൻ നമുക്ക് ഭയങ്കര ഈസിയാണ്. ആൻഡ് മൽമൽ കോട്ടൺ ആണ്. അതുപോലത്തെ കോട്ടനൊക്കെ ആകുമ്പോൾ നല്ല ഒതുങ്ങി നല്ല ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. ഇത് അതുപോലെ തന്നെ വേറൊരു പ്രോഗ്രാമിന് വേണ്ടി ഞങ്ങൾ പോകാൻ നേരത്തും ഇട്ടതാണ് വേറൊരു ഡ്രസ്സ്. അതുപോലെ തന്നെ എലൈ എനിക്ക് അയച്ചു തന്നതാണ്. ഈ എലൈ ബൈ മമ്മായോട് എനിക്ക് നെറിനോട് എനിക്ക് പറഞ്ഞാൽ തീരാത്ത ഒരു നന്ദിയുള്ളൊരു കാര്യം, because എൻ്റെ പ്രഗ്നൻസി സമയത്ത് ഒരുപാട് പേജസ് ഈ മെറ്റേണിറ്റി വെയർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവരാരും അയച്ചു തന്നില്ല. അപ്പോൾ അവരയച്ച് തരുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു അവരയച്ചു തരുന്നതെല്ലാം കൂടെ വരികയും ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഇനി പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടായാലോ എന്ന് കരുതി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ആരും അയച്ചുമില്ല. സമയമായപ്പോൾ എനിക്ക് മെറ്റേണിറ്റി വെയർ ഇല്ലായിരുന്നു. ആ കറക്റ്റ് സമയത്താണ് നെറിൻ്റെ ഡ്രസ്സുകൾ എനിക്ക് വരുന്നത്. ഞാൻ വേറൊരു വീഡിയോയിൽ അത് ചെയ്തിരുന്നു. അതെനിക്ക് ഭയങ്കര അനുഗ്രഹമായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ആ 3 ഡ്രസ്സ് ഞാൻ പല സ്ഥലങ്ങളിൽ ഇട്ടുകൊണ്ട് പോവുകയും ചെയ്തു. എല്ലാവരും ചോദിക്കുന്നത് എവിടുന്നാ, നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിരിക്കുന്നു. പക്ഷേ at the same time it doesn't look like ഒരു നൈറ്റി ഡ്രസ്സ്, ഒരു ഫ്രോക്ക് നൈറ്റി പോലെ തോന്നിക്കത്തില്ല. It looked like a dress. അതുപോലെ തന്നെ എനിക്ക് തയ്ച്ചത് മൽമൽ കോട്ടനാണ്. കണ്ടില്ലേ, ഒരു ചുരുക്കമൊക്കെ വെച്ച് കഴിഞ്ഞ് നല്ലപോലെ ഡിസൈൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും it turned out really well. അതുപോലെ തന്നെ എലൈ ബൈ മമ്മ എന്ന് പറയുന്നത് ഒരു ചെറിയ പേജായിട്ടിരിക്കില്ല. Definitely she'll grow, and the ideas, the designs ഓരോ ദിവസവും അപ്ഗ്രേഡ് ചെയ്ത് എല്ലാ ദിവസവും മുടങ്ങാതെ വളരെ റെസ്പോൺസിബിളായിട്ട് വീഡിയോ ഇട്ട് ഇട്ട് വരുന്നൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ആൻഡ് ഓരോ ഡ്രസ്സിനും എക്സ്പ്ലനേഷനൊക്കെ കൊടുക്കുന്ന സമയത്ത് I am very happy. Business ചെയ്യുന്ന ആളുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് എന്ന് പറയുന്നത്, എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ദൈവം ശരിക്കും അവരെ അനുഗ്രഹിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. So please check out Eli by Mamma.